chembaneer poovuവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. ശ്രുതിയും ശ്രുതിയും നീലിമയാണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുവാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജോയിൻ്റ് അക്കൗണ്ടിൽ നിന്ന് ഇവളുടെ അക്കൗണ്ടിലേക്ക് മാത്രം പൈസ ട്രാൻസ്ഫർ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രേഖകളൊക്കെ പോലീസിനെ കാണിക്കുന്നുണ്ട്. അപ്പം നീലിമ പറയുന്നുണ്ട്, ഇവൻ വെറുതെ പറയുന്നതാണ് സർ, ഇവൻ്റെ അറിവോടെ തന്നെയാണ് ഞാൻ മണി ട്രാൻസ്ഫർ ചെയ്തത്. ഇവൻ എന്നോട് പറഞ്ഞത് മുഴുവൻ ക്യാഷും എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ട് നീ കാനഡയിലേക്ക് പൊക്കോളൂ, ഞാൻ നിൻ്റെ പുറകെ തന്നെ വരാം എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ എൻ്റെ എന്നെ കാനഡയിലേക്ക് യാത്ര അയച്ചത്. പക്ഷേ ഇവനാണെന്നുണ്ടെങ്കിലോ നാട്ടിൽ വേറൊരു പെൺകുട്ടിയും കല്യാണം കഴിച്ച് സുഖമായിട്ടങ്ങ് ജീവിക്കുകയാണ്. ഇവനാണ് എന്നെ വഞ്ചിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ശ്രുതി പറയുന്നുണ്ട്, സർ ഇവള് പറയുന്നതെല്ലാം കള്ളത്തരമാണ്, ഇവള് വഞ്ചകിയാണ് സർ, അത് എൻ്റെ അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് കാശായിരുന്നു. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ അത് അച്ഛൻ്റെ നിന്ന് തട്ടിയെടുത്ത കാശാണോ? ഏയ് അല്ല സർ, അച്ഛനാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു പെൺകുട്ടിയെ വിവാഹം ആലോചിച്ചു. ആ പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയെ കെട്ടാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ആ അൻപത് ലക്ഷം രൂപ എനിക്ക് തന്നത്. പക്ഷേ എനിക്ക് ആ വിവാഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ ഇവളെ പ്രണയിച്ചതുകൊണ്ടും ഞാൻ നേരെ ആ കാശ് കൊണ്ട് ഇവളുടെ അടുത്തേക്കാണ് വന്നത്. പുറത്തു പോയി ഒരു ബിസിനസ് ചെയ്ത് ആ കാശ് അച്ഛന് തിരിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്പോഴേക്കും എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ അടിച്ചു മാറ്റി ഇവൾ കാനഡയിലേക്ക് പോയി. സർ, ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇവൻ കള്ളം പറയുകയാണ്, കള്ളനാണ് ഇവൻ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നീ അടി കള്ളി, ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ കള്ളത്തരം പറയാൻ നിനക്ക് എങ്ങനെയാടി ഉളുപ്പ് വരുന്നത്, നാണം കെട്ടവളെ. സർ, ഇവളെ അറസ്റ്റ് ചെയ്യണം സർ, ഇവളാണ് ഈ പൈസയെല്ലാം തട്ടിയെടുത്തിട്ട് കാനഡയിലേക്ക് മുങ്ങിയത്, അതിൻ്റെ തെളിവുകളെല്ലാം ഉണ്ടല്ലോ സർ, പിന്നെ എന്തിനാണ് നിങ്ങൾ താമസിക്കുന്നത്? ഇവളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇവളെല്ലാ സത്യങ്ങളും പുറത്തു പറയും. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ആരാണ് സത്യം പറയുന്നത് കള്ളം പറയുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്നിട്ട് നീലിമയടുത്ത് പറയുന്നുണ്ട്, നീ ഇവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത കാശുണ്ടല്ലോ അത് ഇവർക്ക് തന്നെ അങ്ങ് തിരിച്ചു കൊടുത്തേക്കാനായിട്ട് പറയുകയാണെ. അപ്പം നീലിമ പറയുന്നുണ്ട്, സാർ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കാശ് പറ്റിച്ചെടുത്തു എന്ന് പറയുന്നത്? ഇനി എനിക്ക് സാറിൻ്റെ അടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ലോയർ വരുന്നുണ്ട്, അദ്ദേഹം തന്നെ ഇനി സാറിനോട് സംസാരിച്ചോളൂ എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഇതേ പോലീസ് സ്റ്റേഷനിൽ തന്നെ പുറത്ത് നിൽപ്പുണ്ട്. രേവതിയുടെ വണ്ടി പോലീസ് പിടിച്ചെടുത്തുകൊണ്ട് വന്നല്ലോ. അപ്പോൾ ആണെങ്കിൽ രേവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അന്നേരം സച്ചിയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ വീട്ടിലുണ്ടോ, നീ എവിടെയാണ്, പൂക്കൾ വിൽക്കാൻ പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് സച്ചിയേട്ടാ എന്താ ഇപ്പം അങ്ങനെ ചോദിച്ചതല്ല, നീ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് വരാമല്ലോ, ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാമെന്ന് വിചാരിച്ച് ചോദിച്ചതാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിപ്പം ഞാൻ വീട്ടിലില്ല. അപ്പം പിന്നെ നീ ഇപ്പം എവിടെയാണ് രേവതി? അത് പിന്നെ സച്ചിയേട്ടാ എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല സച്ചിയേട്ടാ, ഞാൻ അറിയാതെ ചെയ്തതാണ്. വണ്ടി ഞാൻ അവിടെ പാർക്ക് ചെയ്തപ്പോൾ ഞാൻ ബോർഡൊന്നും നോക്കിയില്ല, വണ്ടി അവരെടുത്തോണ്ട് പോയി എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നീ എന്തിനാ കരയുന്നത്, വണ്ടി പിന്നെയും കോർപ്പറേഷൻകാരെടുത്തിട്ട് പോയോ, അവരെന്തിനാ വണ്ടി എടുത്തോണ്ട് പോകുന്നത്, വണ്ടിയിൽ പൂക്കൾ വിൽക്കാൻ പറ്റത്തില്ലേ? കോർപ്പറേഷൻകാരല്ല സച്ചിയേട്ടാ വണ്ടി എടുത്തോണ്ട് പോയത്, പോലീസാണ് എടുത്തോണ്ട് പോയത്. പോലീസോ? പോലീസ് എന്തിനാ നിന്റെ വണ്ടി എടുത്തോണ്ട് പോകുന്നത്? അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ ബോർഡ് കണ്ടില്ല, നോ പാർക്കിംഗ് ഏരിയയിൽ ഞാൻ വണ്ടി വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവരെൻ്റെ വണ്ടി എടുത്തിട്ട് പോയത്. ഞാൻ റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അടുത്ത കടയിൽ പൂ വിൽക്കാൻ വേണ്ടി പോയതാണ്, പെട്ടെന്ന് തിരിച്ചു വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ പാർക്ക് ചെയ്തത്.
പക്ഷെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് വണ്ടി അവിടെ കണ്ടില്ല, പോലീസ് എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്താ രേവതി നീ കാണിക്കുന്നത്, നിനക്ക് കണ്ണില്ലേ, ബോർഡൊന്നും നീ വായിക്കുന്നില്ലേ? അറിയാതെ പറ്റിപ്പോയതാ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരുമോ, എന്റെ വണ്ടി ഇനി വിട്ട് കിട്ടത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ കരയണ്ട, ഫൈൻ അടച്ചു കഴിഞ്ഞാൽ അവർ വണ്ടി തിരിച്ചു തരും, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നീലിമയുടെ ലോയർ ആണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പോലീസ് ഇങ്ങനെ ലോയറിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പെൺകുട്ടി ഇവരുടെ കാശും പറ്റിച്ചുകൊണ്ട് കാനഡയിലേക്ക് കടന്നു കളഞ്ഞതാണ്, കാനഡയിൽ ഒളിവിൽ കഴിയുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വക്കീലിന്റെ അടുത്ത്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്, മേഡം ഒളിവിലൊന്നും കഴിഞ്ഞതല്ല, മേഡം കാനഡയിൽ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് നടത്തുകയാണ്, ആരുടെയും പണമൊന്നും മേഡം തട്ടിയെടുത്തിട്ട് പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ സുധി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എന്റെ പൈസയും തട്ടിയെടുത്തുകൊണ്ട് പോയിട്ട് അവൾ കാനഡയിൽ ബിസിനസ് നടത്തുകയാണല്ലേ. അപ്പം വക്കീൽ പറയാണ്, നിങ്ങൾ എന്താ ഈ പറയുന്നത്, മേഡം പൈസ തട്ടിയെടുത്തെന്നോ? നിങ്ങളുടെ അറിവോടെ തന്നെയാണ് മേഡം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്തത്. നിങ്ങൾ ബാങ്കിന്റെ പ്രൊസീജിയർ ഫോമിലെല്ലാം സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്ത പ്രകാരമാണ് മേഡത്തിന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്. ആ പണമാണ് മാഡം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിലെന്താണ് തട്ടിപ്പ്? അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഏതെങ്കിലും ഫോമിൽ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നോ? അത് പിന്നെ ഞാൻ അന്നൊരു തവണ ഒരു ഫോമിൽ സൈൻ ചെയ്ത് കൊടുത്തായിരുന്നു, അത് ഇവളെ വിശ്വസിച്ചങ്ങ് സൈൻ ചെയ്ത് കൊടുത്തതാണ്. നീ ഇതൊന്ന് വായിച്ചൊന്ന് നോക്കാതാണോ ഓരോന്ന് സൈൻ ചെയ്ത് കൊടുക്കുന്നത്? അതിവളെ വിശ്വസിച്ചന്ന് സൈൻ ചെയ്ത് കൊടുത്തതല്ലേ ശ്രുതി, വായിച്ചൊന്നും നോക്കിയില്ല. അപ്പോൾ ശ്രുതി പോലീസിന്റെ അടുത്ത് പറയുന്നുണ്ട്, സർ അന്ന് ഞാൻ ഇവളെ വിശ്വസിച്ച് ആ ഫോമിലൊക്കെ സൈൻ ചെയ്ത് കൊടുത്തതാണ്, ഇവളെന്നെ ചതിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, പക്ഷേ ഇവളെന്നെ പറ്റിച്ച് ആ പൈസയും കൊണ്ട് കടന്നു കളഞ്ഞതാണ്. അപ്പോഴേക്കും നീലിമ പറയുന്നുണ്ട്, സർ പിന്നെയും പിന്നെയും ഇവൻ ഓരോ കഥകൾ ഉണ്ടാക്കി പറയുകയാണ്, ഞാൻ ഇവനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, പക്ഷേ ഇവനാണ് എന്നെ വഞ്ചിച്ചത്. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ആരാടി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെന്ന് പറഞ്ഞിട്ട് നേരെ നീലിമയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നീ ശ്രുതിയെ ആത്മാർത്ഥമായിട്ടാണല്ലേ സ്നേഹിച്ചത്, നീ അവന്റെ പണം കണ്ടിട്ട് മാത്രമാണ് അവനെ സ്നേഹിച്ചത്. അപ്പോൾ നീലിമ പറയുന്നുണ്ടേ, ആറുമാസം ഞാൻ ഇവനോടെ ഒരുമിച്ചാണ് താമസിച്ചത്, എനിക്ക് സ്നേഹമില്ലായിരുന്നെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ ഇവനോട് ഒരുമിച്ച് താമസിക്കുന്നത്? നീ ഇവനോട് ഒരുമിച്ച് താമസിച്ചതേ സ്നേഹം കൊണ്ടൊന്നുമല്ല, അവന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നീ ഇവനോട് ഒരുമിച്ച് താമസിച്ചത്. എന്നിട്ട് നീ അതും തട്ടിക്കൊണ്ട് കാനഡയിലേക്ക് പോവുകയും ചെയ്തു. നീ ഇത്രയും ചീപ്പായി പോയല്ലോ, ദേ മാന്യമായിട്ട് സംസാരിക്കണം. നിന്നോടൊക്കെ എന്തിനാണ് ഈ മാന്യവും മര്യാദയായിട്ടൊക്കെ സംസാരിക്കുന്നത്? നീ വെറും ഫ്രോഡാണ്. അതെ മതി മതി നിർത്ത്, ഇത് പോലീസ് സ്റ്റേഷനാണ്, അല്ലാതെ ചന്തയൊന്നുമല്ല. നിങ്ങൾ തങ്ങളിങ്ങനെ വഴക്കൂടാനാണെന്നുണ്ടെങ്കിൽ എന്തിനാ പിന്നെ ഞങ്ങളിവിടെ ഇരിക്കുന്നത്? ഇവിടെ വന്നിരിക്കാനായിട്ട് പറയാണ്. അങ്ങനെ ശ്രുതി വന്ന് സീറ്റിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സർ മൊത്തം പണവും ഇവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇവിടെ നിൽക്കുമോ സർ? എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് ഇവളെന്നെ വഞ്ചിച്ചിട്ട് കാനഡയിലേക്ക് പോയതാണ്, ഇവൾ ക്രിമിനലാണ് സർ, ഇവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്റെ പണം വാങ്ങിത്തരണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി വരുന്നുണ്ട്. എന്നിട്ട് രേവതി അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നിനക്ക് കണ്ണില്ലേ, പാർക്കിംഗ് ചെയ്യാത്ത ഈ സ്ഥലത്തൊക്കെ നീ എന്തിനാണ് വണ്ടി കൊണ്ട് വെക്കുന്നത്? സച്ചിയേട്ടാ ഞാൻ കണ്ടില്ല സച്ചിയേട്ടാ, ബോർഡൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, എത്രയും പെട്ടെന്ന് തിരിച്ചു വരാമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ പാർക്ക് ചെയ്തത്. തിരിച്ചു വന്നപ്പോഴത്തേക്കും വണ്ടിയില്ല, എന്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്. നിങ്ങൾ സ്നേഹം കൊണ്ട് എനിക്ക് വാങ്ങിത്തന്ന വണ്ടിയല്ല, നിങ്ങൾ വാങ്ങിത്തന്ന വണ്ടിയാ, നിങ്ങൾ വാങ്ങിത്തന്ന വണ്ടിയാണ്. നീ ഇനി എപ്പോഴും ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തവണ പാർക്കിംഗ് ഇല്ലാത്ത ഏരിയയിൽ എന്നെക്കൊണ്ട് ഓട്ടോ നിർത്തിച്ചിട്ട് എന്നെക്കൊണ്ട് ഫൈൻ കൊടുപ്പിച്ചവളാ നീ. അത് തന്നെയല്ലേ നീ പിന്നെയും ചെയ്യുന്നത്. അതൊന്നും ഞാൻ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലല്ലോ സച്ചിയേട്ടാ, അറിയാതെ പറ്റി പോകുന്നതല്ലേ. എന്റെ വണ്ടി ഇനി ഇവർ വിട്ടു തരത്തില്ലേ സച്ചിയേട്ടാ? ഇനിയിപ്പം നമ്മൾ കോടതിയിലൊക്കെ പോവേണ്ടി വരുമോ? കോടതിയിലൊന്നും പോകേണ്ടി വരത്തില്ല. ഫൈൻ അടച്ചു കഴിഞ്ഞാൽ ഇവർ വണ്ടി വിട്ടു തരും. പക്ഷേ ട്രാഫിക് എസ് ഐ ഇവിടെ ഇല്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം വരുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അദ്ദേഹം ഇല്ലെങ്കിൽ എന്താ, ഇവിടെ വേറെ പോലീസുകാർ കാണത്തില്ലേ, നമുക്ക് അവരുടെ അടുത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചി പോയിട്ടൊരു ഉദ്യോഗസ്ഥന്റെ അടുത്ത് പറയുന്നുണ്ട്, സർ ഇവൾക്ക് അറിയാതെ പറ്റിപ്പോയതാണ്, ഇവൾക്ക് അറിയില്ലായിരുന്നു അവിടെ വണ്ടി പാർക്ക് ചെയ്യരുതെന്നുള്ളത്. ഇവക്ക് പൂ വിൽക്കുന്നതാണ് സർ ജോലി. അപ്പോൾ വണ്ടി വിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലേ പൂ വിൽക്കുന്നതൊക്കെ കഷ്ടത്തിലാവും സർ. പ്ലീസ് ദയവ് ചെയ്ത് ആ വണ്ടി ഒന്ന് വിട്ടു തരണം സർ. അതെന്താടോ ഈ കുട്ടിക്ക് ഒന്നും അറിയില്ലേ? മണ്ടിയാണോ ഈ കുട്ടി? തനിക്കെന്താ ജോലി? അത് സർ ഞാൻ ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ തനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ലേ? അറിയാം സർ. എന്നാൽ പിന്നെ ഈ കുട്ടിക്ക് ഇതൊക്കെ എന്താ താൻ പറഞ്ഞു കൊടുക്കാത്തത്? സർ ഒരു തവണ ക്ഷമിക്കണം സർ, അറിയാതെ പറ്റിപ്പോയതാ, ഇനി ഇവളിത് ആവർത്തിക്കില്ല. ബോക്സ് നിറയെ പൂക്കളിരിക്കുകയാണ് സർ. അത് സമയത്ത് കടകളിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാം വാടിപ്പോവും സർ. സർ എന്തിനാണ് സർ എന്റെ വണ്ടി പിടിച്ചു വെച്ചിരിക്കുന്നത്? എത്ര വലിയ മാഫിയകളൊക്കെ കുറ്റങ്ങൾ ചെയ്യുന്ന അവരൊന്നും ചെയ്യുന്നത് നിങ്ങളാരും പിടിക്കുന്നില്ലല്ലോ. പിന്നെ എന്നെ പോലുള്ള പാവപ്പെട്ടവരുടെ വണ്ടികൾ എന്തിനാണ് സർ പിടിച്ചു വെച്ചിരിക്കുന്നത്? അതിങ്ങ് വിട്ടു തരണം സാർ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയാണ്. അപ്പോൾ ആ പോലീസുകാരന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, കുട്ടിയുടെ നാക്കിനെ കുറച്ച് നീളം കൂടുന്നുണ്ട്. ഞാനെന്തോ മാഫിയ സംഘത്തിലെ ആളാണെന്നാണോ കുട്ടി വിചാരിച്ചിരിക്കുന്നത്? അതെ, ഇനി നിങ്ങൾ കോടതിയിൽ പോയിട്ട് അങ്ങ് വണ്ടി എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ പോവാണ്. അപ്പോൾ സച്ചി രേവതി അടുത്ത് ദേഷിക്കുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി പിന്നെ ഈ പോലീസുകാരന്റെ അടുത്ത് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, സാർ സാർ കോടതി വരെയൊന്നും എത്തിക്കല്ലേ സാർ, ഞാൻ ഫൈൻ അടച്ചിട്ട് ഇവിടുന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോയിക്കോളാം എന്ന് പറയണം. അപ്പം പോലീസുകാരൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ താനൊരു കാര്യം ചെയ്യ്, എസ് ഐ സാർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് അദ്ദേഹം വന്നിട്ട് ഫൈൻ അടച്ചിട്ട് വണ്ടി എടുത്തിട്ട് പൊക്കോളാൻ പറയാം. പിന്നെ ഈ കുട്ടീനെ പറഞ്ഞു വിടുന്നതാണ് നല്ലത്. താൻ പറഞ്ഞില്ലേ ബോക്സ് നിറയെ പൂക്കളിരിക്കുവാണെന്നുള്ളത്, ഈ ബോക്സ് എടുത്തുകൊണ്ട് ഈ കുട്ടിയെടുത്ത് പൊക്കോളാൻ പറയുക, ഇല്ലാന്നുണ്ടെങ്കിലേ താൻ ഈ വണ്ടി അങ്ങ് സുപ്രീം കോടതി വരെ പോയി എടുക്കേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, സർ എസ് ഐ സാറ് വരാൻ ഒരുപാട് ലേറ്റ് ആവുമോ? അല്ല, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നെന്ന് ഞാൻ സാറിനെ വിളിച്ചിട്ട് പറയാം, അതാകുമ്പോൾ സാർ എത്രയും പെട്ടെന്ന് ഇങ്ങെത്തും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ സാർ ഒന്ന് പെട്ടെന്ന് വിളിച്ച് പറയുക സാർ, അദ്ദേഹത്തിനോടൊന്ന് പെട്ടെന്ന് വരാൻ പറയുക. അപ്പോൾ ഈ പോലീസുകാരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇത്രയും ബുദ്ധിയില്ലാത്ത കുട്ടിയാണോ ഇത്, കളിയാക്കിയിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് പോലീസുകാർ ആലോചിക്കുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സാർ ഞാൻ എത്ര സമയം വേണമെങ്കിലും വെയിറ്റ് ചെയ്തോളാം സാർ, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയാണ്. അപ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, തനിക്കെങ്കിലും കുറച്ച് ബുദ്ധി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ പോവുകയാണ്. അപ്പോൾ സച്ചിൻ രേവതിയും കൂടി ട്രാഫിക് എസ് ഐ വരാൻ വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ്. അകത്ത് ശ്രുതിയും ശ്രുതിയും നീലിമയുടെ നിന്ന് പൈസ വിട്ടു കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ എസ് ഐയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.